മാസം വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അടുപ്പിച്ച് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വണ്ടി. ആ
ഇൻഷുറൻസ് പുതിയതാണ്.
ആ
ഇത് എന്ന് വില എന്ന് പറയുമ്പോൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിനായിരം രൂപയ്ക്ക്.
ഇൻഡിക്ക വിസ്റ്റയാണ്. അപ്പം പിന്നെ ക്വാർട്ടർ സെറ്റാണോ മറ്റേ ക്വാർട്ടർ സെറ്റാണ്?
ക്വാഡ്രാ ജെറ്റാണ്. അതെ, Quadra A C power steering ആണ്. പിന്നെ രണ്ടായിരത്തി പത്താണ് വണ്ടി, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കിയ സെൽറ്റോസ് ആണ്.
ആ
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസം വണ്ടിയാണ്.
അപ്പോൾ സണ്ണി എങ്ങനെയാട്ടാ?
നിസാൻ സണ്ണി അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
അപ്പോൾ ഡീറ്റെയിൽസ്? പന്ത്രണ്ട് വണ്ടി, നിങ്ങളുണ്ട് വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ പോളോ.
അടുത്ത വണ്ടി പോളോ.
ആ
പോളോ രണ്ടായിരത്തി പതിനൊന്നാണ്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം ജെ ഡി കാർ പാർക്കിലാണ്. അപ്പം കുറേ പേര് ചോദിച്ചിരുന്നു കേട്ടോ വീഡിയോയിൽ, ജെ ഡി കാർ പാർക്കിൻ്റെ വീഡിയോ. അപ്പം ഞാൻ നിരന്തരമായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് പുള്ളി കുറച്ച് ഫ്രീ ആയി കിട്ടിയത്. ജെ ഡി കാർ പാർക്ക് പറഞ്ഞത് തിരുവനന്തപുരം വെങ്ങാനൂർ പെരിങ്ങമലയാണ്, അതായത് വിഴിഞ്ഞം പെരിങ്ങമല. അവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിൻ്റെ മേലും കാണിക്കാം, നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറാണ് ഇവിടെ സാധാരണ. അപ്പം കൂടുതലും ബഡ്ജറ്റ് കാറുകളാണ്. അപ്പം അവരുടെ നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, അതേപോലെ സ്ക്രീനിൻ്റെ മേലും കാണിക്കാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കൂടി ചെയ്യുക. അപ്പോൾ നേരെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് പറയാം. അതുപോലെ ജയദാസനുണ്ട്. ചില സുഖമാണോ?
ഇതേ സുഖം.
അപ്പോൾ നമ്മൾ കുറേ പേര് നിങ്ങളെ വീഡിയോ ചോദിച്ചിരുന്നു, പക്ഷേ നിങ്ങൾക്ക് സമയമില്ലാത്ത കാരണം വിളിച്ച് ചോദിച്ചിരുന്നു.
എന്നോട് ഒത്തിരി പേര് ചോദിച്ചു, സമയമില്ലാത്തത് കാരണം, മഴ കാരണം.
അതെ, മഴ മഴ വലിയ പ്രശ്നമായിരുന്നു,
അങ്ങനെ മഴയാണ് മെയിൻ പ്രശ്നം. നമുക്ക് ഒരുപാട് ഡാറ്റകൾ മാറിപ്പോയത് മഴ കാരണമാണ്.
മഴ കാരണമാണ്. നല്ല അത്യാവശ്യം നല്ല ബഡ്ജറ്റ് കാറിൻ്റെ കളക്ഷൻ കിടപ്പുണ്ട്. സാധാരണക്കാരെ അവിടെ നിന്ന് കൂടുതൽ കിടക്കുന്നത്. പിന്നെ കിയ സെൽറ്റോസ് കിടപ്പുണ്ട്. പിന്നെ കൂടുതലും നമ്മുടെ ബഡ്ജറ്റ് കാറുകളല്ലേ.
ബഡ്ജറ്റ് കാറുകൾ തന്നെ നമുക്ക് നേരത്തെ എങ്ങനെയാണല്ലോ, കൂടുതൽ ബഡ്ജറ്റ് കാറുകളാണല്ലോ.
നമ്മുടെ ലോണ്, അതെ അതെ, ലോണ് ഏത് തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ?
ലോൺ രണ്ടായിരത്തി പത്ത് തൊട്ട്.
പത്ത് തൊട്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വിരി വിഴിഞ്ഞം പെരിങ്ങമല,
അതെ, നമ്മുടെ പള്ളിച്ചൽ വിഴിഞ്ഞം പെരിങ്ങമല.
പെരിങ്ങമല. ഓക്കെ, അപ്പം നേരെ വീട്ടിലോട്ട് പോകാം.
ഓക്കെ,
അപ്പോൾ ജയദാസേട്ടാ, നമ്മുടെ ഫസ്റ്റ് വണ്ടി ഓഫർ വണ്ടിയാണല്ലേ?
ഓഫർ വണ്ടിയാണത്,
ഓഫർ കൊടുക്കാൻ പറ്റിയ വണ്ടിയാണ്, സാധാരണക്കാരുടെ വണ്ടി, ഒരു ചെറിയ ഫാമിലിക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റിയൊരു വണ്ടി അല്ലേ?
സാധാരണക്കാരുടെ വണ്ടി. അതെ, മാരുതി എണ്ണൂറാണ്.
ആ, മാരുതി എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരം മോഡൽ വണ്ടി.
രണ്ടായിരം മോഡൽ വണ്ടിയാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അടുത്ത വർഷം ഡിസംബർ വരെ പേപ്പറുണ്ട്.
അപ്പോൾ ഓൾമോസ്റ്റ് ഇരുപത്താറ് രൂപ പേപ്പർ ഉണ്ടെന്ന് പറയാം അല്ലേ?
ആ ആ അതെ, ഇരുപത്തി ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
ഏതാണ്ട് ഇരുപത്താറ് രൂപ പേപ്പർ ഉണ്ടെന്ന് പറയാം. K L zero one Trivandrum വണ്ടിയാണ്. ഒന്ന് ജസ്റ്റ് വാഷ് ചെയ്താൽ മതി, മഴയത്തൊക്കെ കിടന്ന് ചെളിയൊക്കെ അടിച്ച് കിടക്കുന്നത്.
ആ, ഇത് ഇവിടെ പൊടിയടിച്ച് റോഡ് സൈഡല്ലേ, പിന്നെ
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്. അവിടെ സീറ്റ് വർക്ക് നല്ല ക്ലീനാണ്.
പോൾസറി എല്ലാം ഓക്കെ, നല്ല വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്.
സീറ്റ് നല്ല വൃത്തിയാണല്ലേ, വൃത്തി ചെയ്ത്. ഇത്ര പഴയ വണ്ടിയാണെങ്കിലും നല്ല വൃത്തിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. സീറ്റ് വർക്ക് നാലും കൊള്ളാം. ഫ്രണ്ട് ഇന്ത്യൻ കുഴപ്പമില്ല, അത്യാവശ്യം വൃത്തിയുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ രണ്ടായിരം വണ്ടി, ആ ഇരുപത്താറ്, ആ ഡിസംബർ ഇരുപത്തി ഇരുപത്താറ് ഇരുപത്തഞ്ച് ലാസ്റ്റ് ഇരുപത്താറ് രൂപ.
രണ്ടായിരം വണ്ടി ഇരുപത്തി ആറ് വരെ എന്ന് പറയാം. ഡിസംബറിന് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്. അതെ, അടുത്ത വർഷം വരെ ഇൻഷുറൻസും ഉണ്ട്.
ആ കാർബറേറ്റ് വണ്ടിയാണല്ലോ.
ഇതിൻ്റെ പ്രൈസ് കാർബേറ്റർ. അതെ,
വണ്ടി കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട് വണ്ടിയുടെ?
ഇത് എഞ്ചിൻ കണ്ടീഷനൊക്കെ പക്കയാണ്.
വണ്ടിയുടെ എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട്?
അതിൽ വേറെ വിൽക്കാൻ വേണ്ടി പറയുന്നതല്ല, കണ്ടീഷനെല്ലാം ഓക്കെയാണ്.
കുഴപ്പമില്ല.
പിന്നെ നമ്മൾ ഇത്രയും വണ്ടികൾ കിടക്കുന്നത് കൊണ്ട് ഒരു ഓഫറായിട്ട് ലാഭം നോക്കിയിട്ടല്ല നിങ്ങൾ കൊടുക്കുന്നതാണ്.
ആ എത്ര കൊടുക്കാം?
ലാസ്റ്റ് പ്രൈസ് എന്ന് പറയുമ്പോൾ ഇരുപത്തി എട്ട് രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തി രണ്ടായിരം വണ്ടി, രണ്ടായിരം വണ്ടി ഇനി രണ്ട് വർഷത്തോളം പേപ്പറുണ്ട്.
ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക്. അതെ അതെ, ഇരുപത്തി എട്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
കണ്ടീഷൻ വണ്ടി കുഴപ്പമില്ല, ഇന്റീരിയറിലൊക്കെ നീറ്റാണ്. ഇരുപത്തെട്ട് രൂപയ്ക്ക് കൊടുക്കാം. അത് നല്ലൊരു ഓഫർ പ്രൈസാണ്.
Okay, offer price.
ശരി, അടുത്ത വണ്ടി അപ്പോൾ അടുത്ത വണ്ടി ടാറ്റ ഇൻഡിക്ക.
ഓക്കെ, ടാറ്റ ഇൻഡിക്ക വിസ്ത.
വിസ്റ്റയാണ്.
അതെ, രണ്ടായിരത്തി പത്താണ് വണ്ടി.
ആ
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ പേപ്പറുണ്ട്.
ആ
പിന്നെ മറ്റേ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട് അല്ലേ? ടയർ കുഴപ്പമില്ല.
ടയറൊക്കെ ആവറേജ് കണ്ടീഷൻ. ഫ്രണ്ടിൽ ഇവിടെ പുതിയ ടയറാണ് കിടക്കുന്നത്.
ആ അതെ അതെ.
ടയറൊക്കെ സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഉണ്ട്.
ആ വണ്ടിയുടെ ബോഡി ഒരു ആവറേജ് ക്വാളിറ്റി ഉണ്ട്.
ഫ്രണ്ട് പുതിയ ടയറാണ്, ഫ്രണ്ട് രണ്ടും പുതിയ ടയറാണ്.
രണ്ട് രണ്ട് പുതിയ ടയർ അല്ലേ?
ആ അതെ, ആ ബാക്ക് ആവറേജ് ആണ്.
ബാക്ക് ടയർ ആവറേജ് ആണ്. ബോഡി
അപ്പോൾസറി ഒന്നും കുഴപ്പമില്ല, വൃത്തിയുണ്ട്.
ആ ഒന്ന് വാഷ് തരുത്താൽ മതി.
ആ വാഷ് ചെയ്ത്.
ഓക്കെ, ഇൻഡിക്ക വിസ്റ്റയാണ്. മോഡൽ രണ്ടായിരത്തി പതിനൊന്ന്.
രണ്ടായിരത്തി പത്ത്.
കിലോമീറ്റർ എത്ര ആയിക്കണം ചേട്ടാ?
കിലോമീറ്റർ ഒന്നിനകത്തും ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പ് എത്രയായി കാണും?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണറാണെന്ന് തോന്നുന്നു.
മൂന്നാമത്തെ ഓണർ അല്ലേ?
കൺഫേം ചെയ്തില്ല, കൺഫേം ചെയ്യണം.
മൂന്നോ നാലോ ഒക്കെ ആയി.
ആ മൂന്ന് മൂന്ന് ഓണറാണെന്നാ തോന്നുന്നത്.
ആ പഴയ വണ്ടികളാണ്. അപ്പോൾ പിന്നെ ഓണർഷിപ്പ് അത് കറക്റ്റായിട്ട് നോക്കാൻ പറ്റിയില്ലല്ലേ?
ആ മൂന്നാമത്തെ ഓണറാണ് എന്ന് തോന്നുന്നു.
അപ്പോൾ ടാറ്റ ഇൻഡിക്ക വിസ്റ്റയാണ്.
പിന്നെ
നിലവിൽ എഞ്ചിൻ കണ്ടീഷൻ ഒക്കെ എങ്ങനെയുണ്ട്?
എഞ്ചിൻ കണ്ടീഷനെല്ലാം ഓക്കെയാണ്. എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ട്.
ആ
എ സി ഒക്കെ വർക്ക് തന്നെയാണ്.
വർക്ക് ചെയ്യും.
അതെ, എ സി വർക്ക് തന്നെയാണ്.
ആ
പിന്നെ അതെ, എ സി പവർ സ്റ്റിയറിംഗ് തന്നെ.
എ സി പോസ്റ്റ് വണ്ടി
വില എന്ന് പറയുമ്പോൾ എഴുപത് രൂപയ്ക്ക് കൊടുക്കാം.
എഴുപതിനായിരം രൂപ കൊടുക്കാം.
എഴുപതിനായിരം രൂപയ്ക്ക്.
ഇൻഡിക്ക വിസ്റ്റയാണ്. അപ്പോൾ പിന്നെ ക്വാർട്ടർ സെറ്റാണോ മറ്റേ ക്വാർട്ടർ സെറ്റാണ്?
ക്വാഡ്രാ ജെറ്റാണ്. അതെ, ക്വാഡ്രാ ജെറ്റാണ്.
ക്വാർട്ടർ സെറ്റ് വണ്ടിയാണ്. അപ്പോൾ എഴുപത് രൂപ ചോദിക്കുന്നുണ്ട്.
അതെ, എഞ്ചിൻ ഭാഗമെല്ലാം ഓക്കെയാണ്, മറ്റേ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
എഞ്ചിൻ വർഷം എന്തായാലും പത്ത് പതിനഞ്ച് മൈലേജും കിട്ടും
ആ പതിനഞ്ചല്ലേ കൂടുതൽ കിട്ടും, ഡീസൽ വണ്ടിയല്ലേ.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അടുത്ത വണ്ടി
അടുത്ത വണ്ടി രണ്ടായിരത്തി ഒൻപത് വാഗണർ. അത് മൂന്നാമത്തെ ഓണറാണ്. പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് മാത്രമാണ് ഉള്ളത്.
എൽ എക്സ് I അല്ലേ?
അത് എൽ എക്സ് I ആണ്, എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
ആ ടയർ കൊണ്ട് കുഴപ്പം, നാലും കുഴപ്പം.
പിന്നെ ഈ വർഷം റീടെസ്റ്റ് വരുന്നുണ്ട്.
ഈ എപ്പോഴാണ് ടയർ?
ഇരുപത്തിനാല് ലാസ്റ്റിലാണ് റീടെസ്റ്റ്.
ആ പഴയ വണ്ടി ആ ഒരു വാഗണാറ്
അതെ, ടയർ ഭാഗങ്ങൾ എല്ലാം കണ്ടീഷൻ ടയറാണ്, പുതിയ ടയറുകളാണ്.
നാല് ടയറും നല്ല കണ്ടീഷനാണ്. പക്ഷെ വണ്ടി വെച്ച് ഇവിടെ കിടന്ന് ചെളി അടിച്ച് കിടപ്പുണ്ട്, ആ ഒരു പ്രശ്നമാണ്.
ആ വണ്ടിയെല്ലാം നമുക്ക് ഇടേണ്ട സൗകര്യക്കുറവുകൊണ്ട് അല്ലെങ്കിൽ വിളയിലൊക്കെ കിടക്കുന്നത് കൊണ്ടാണ് വണ്ടി വൃത്തിക്കുറവ്.
അതെ തന്നെ,
അത് ആൾ വരുമ്പോൾ സർവീസ് ചെയ്തേ കൊടുക്കത്തുള്ളൂ, ക്ലീൻ ആക്കിയേ കൊടുക്കത്തുള്ളൂ.
വണ്ടി ഒന്ന് ക്ലീൻ ആക്കിയല്ലേ കൊടുക്കുകയുള്ളൂ. സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. സ്റ്റീരിയോ ഇരിപ്പുണ്ട്. ചേട്ടാ എ സി വർക്ക് ചെയ്യുമോ അതിനകത്ത്?
എ സി വർക്ക് തന്നെ. അതെ,
വർക്ക് ചെയ്യണല്ലേ? രണ്ടായിരത്തി ഒമ്പത് വണ്ടി അല്ലേ?
രണ്ടായിരത്തി ഒൻപത് വണ്ടി,
രണ്ടായിരത്തി ഒമ്പത് വണ്ടി എൽ എക്സ് ആണ്. എ സിയും പവർ സ്റ്റിയറിംഗ് മാത്രമേ ഉള്ളൂ.
എ സിയും പവർ സ്റ്റിയറിംഗും ഉള്ള വണ്ടി.
ഓക്കെ, വണ്ടി ബോഡിയൊക്കെ ആവറേജ് ക്വാളിറ്റിയാണ്.
ബോഡിയെല്ലാം കൊള്ളാം, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, വണ്ടി ഓക്കെയാണ്.
ആ ആ
പിന്നെ അതിന് ആ ഒരു അതിനുള്ള റേഞ്ചേ പറയുന്നുള്ളൂ. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം നിലവിലെ കണ്ടീഷനിൽ.
ഒന്നിരുപതിന് കൊടുക്കാം. ആ
റീടെസ്റ്റിന് സമയമാകുമ്പോൾ ഒരു പത്ത് രൂപയാവും. വണ്ടി കാണുന്ന കണ്ടീഷനിൽ മറ്റൊന്നുമില്ല, വണ്ടി ഒന്ന് വൃത്തിയാക്കണം. പിന്നെ പേപ്പർ പത്ത് രൂപയാവും, അത്രയേ ഉള്ളൂ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ആ
അപ്പം അടുത്ത വണ്ടി ഈക്കോ.
അടുത്ത വണ്ടി ഈക്കോയാണ്.
ആ
രണ്ടായിരത്തി പതിമൂന്ന് പതിനൊന്നാം മാസം വണ്ടിയാണ്.
ആ
മറ്റേ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
ഓണർഷിപ്പ് സിംഗിൾ ഓണർ വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി അല്ലേ?
അതെ,
വണ്ടി നീറ്റാണ്, വേറെ സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി നീറ്റാണ്.
കിലോമീറ്റർ എത്രയായിട്ടാ?
കിലോമീറ്റർ എൺപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. ബോഡിയൊക്കെ നീറ്റായിരിപ്പുണ്ട്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല.
ബോഡിയൊക്കെ നീറ്റാണ്. അതെ, എ സി ഉള്ളതാണ്, എ സി വർക്കിംഗും ആണ്.
എ സി ഉള്ള വണ്ടിയാണല്ലേ?
അതെ, എ സി ഉള്ളതിൻ്റെ എ സി വർക്കിംഗും ആണ്.
രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി ഈക്കോ, ട്രിവാൻഡ്രം വണ്ടി.
പതിമൂന്ന് പതിനൊന്നാം മാസം വണ്ടി. അതെ,
ഓക്കെ, എ സി ഉള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇത് കാണുന്ന വണ്ടി അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. സീറ്റ് പറഞ്ഞ ചെറിയൊരു പ്രശ്നമുള്ളൂ. ഇത് കമ്പനി സർവീസാണോ പുറത്താണോ കേട്ടോ വണ്ടി?
ഇല്ല, നമുക്ക് സർവീസ് ബുക്ക് കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
നമ്മൾ സെക്കൻഡ് നമ്മളിപ്പോൾ എടുത്തതാണല്ലോ.
ഓക്കെ, അപ്പോൾ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇല്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സസറി കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല.
എത്ര കൊടുക്കാം?
നിലവിലെ വില എന്ന് പറയുമ്പം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
ആ, നെഗോഷ്യബിൾ ആണോ ലാസ്റ്റ് ആണോ?
ലാസ്റ്റ് വിലയാണ്, കാരണം നമ്മൾ ഷോപ്പിൽ രണ്ട് രൂപ ചോദിക്കുന്നത്.
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ ഒന്ന്
അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇപ്പോൾ ഈ വീഡിയോയിലെന്ന് പറയുമ്പോൾ ഒത്തിരി പേര് ഒരുപാട് ദൂരെ നിന്നൊക്കെ ആൾക്കാർ വന്ന് വാഹനം നമ്മുടെ നിന്ന് എടുക്കുന്നതാണ്.
ആ
കോഴിക്കോട് മലപ്പുറത്തൊന്നും പല സ്ഥലങ്ങളിലൊന്നും വന്ന് എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വീഡിയോയിൽ മാക്സിമം ലാസ്റ്റ് പ്രൈസ് അതിൽ പറയുന്നത്.
കുറച്ചാണ് പറയണത്. അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് ഒന്നരയോളം ലോണ് കയറും, ചിലപ്പോൾ അത്ര കൂടുതലേ കിട്ടത്തുള്ളൂ.
കയറും. സിബിൽ സ്കോർ അനുസരിച്ച് കിട്ടും.
ആ അതെ അതെ.
ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ.
അപ്പോൾ അടുത്ത വണ്ടി ആൾട്ടോ കേട്ടൻ.
ആൾട്ടോ കേട്ടനാണ്, രണ്ടായിരത്തി പന്ത്രണ്ടാണ് വണ്ടി, രണ്ടാമത്തെ ഓണറാണ്.
ആ ആ ആ
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
ആ
വണ്ടി എ സി പവർ സ്റ്റിയറിംഗ് ആണ്.
ആ
ഫ്രണ്ട് രണ്ട് പുതിയ ടയറാണ്, ബാക്ക് ആവറേജ് ആണ്.
ഓക്കെ. വണ്ടി വാഷ് ചെയ്യണം അല്ലേ ചേട്ടാ? ചെളി അടിച്ച് മഴയായതുകൊണ്ട്
വണ്ടി വാഷ് ചെയ്യണം, വണ്ടി സ്ഥലമില്ലാത്തതുകൊണ്ട് ഒതുക്കി ഇങ്ങനെ ഇട്ടേക്കാണ്.
മാറ്റിയിട്ടേക്കാണല്ലേ?
പിന്നെ ഒന്നാമത്തെ കാര്യം ഇന്ന് വാഷ് ചെയ്യണ പയ്യൻ വന്നില്ല, ആണ് എല്ലാ വണ്ടിയും പൊടിയായിട്ട് കിടക്കുന്നത്.
ആ ഹാ ഓക്കെ. എൽ എക്സ് ഐ ആണ് Alto K ten L X I.
ആ അതെ, ലക്ഷ്യ കിലോമീറ്റർ എഴുപത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Kilometre ownership എത്ര ചേട്ടാ?
Ownership second owner,
വണ്ടി ഇന്റീരിയറിലൊക്കെ കുഴപ്പമില്ല. ഫംഗസ് സീറ്റ് ഒന്ന് ക്ലീൻ ചെയ്താൽ മതി. മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ട്. പിന്നെ ടു ഡോർ പവർ വിൻഡോ ഇല്ല.
A C power steering.
A C power steering മാത്രമേ വരുന്നുള്ളൂ, പവർ വിൻഡോ ഇല്ല. ഓക്കെ. ഓൾട്ടോ കേട്ടൻ രണ്ടായിരത്തി പത്ത് വണ്ടി, അല്ല രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട്.
എത്ര കൊടുക്കാം നമുക്കപ്പോൾ?
ഇത് ഒന്ന് എൺപതിന് കൊടുക്കാം.
ഒന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ
ഓ, ഒന്നര ലക്ഷം ഒന്ന് അറുപത് വരെ ലോണ് കിട്ടും.
ഉണ്ട്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ,
അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടോ എൽ എക്സ് ഐ ആണ്, എ സി പവർ സ്റ്റിയറിംഗ് ആണ്. പിന്നെ രണ്ടായിരത്തി പത്താണ് വണ്ടി, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. വണ്ടി ആ വണ്ടി ഫ്രണ്ട് ഗ്ലാസ് സ്ക്രാച്ച് ഉണ്ട്, അത് മാറ്റി കൊടുക്കും.
ഗ്ലാസ് ട്രാക്ക് ഉണ്ടല്ലേ? ഗ്ലാസ് മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും. പിന്നെ ഇപ്പം മാറ്റാത്തത് പിന്നെ തട്ടിയ വണ്ടി എന്ന് പറയും, അതുകൊണ്ടാണ് ആൾ വരുമ്പോൾ മാറ്റി കൊടുക്കാമെന്ന് വെച്ച് കാണിച്ചിട്ട് മാറ്റാമെന്ന് വെച്ചത്.
അത് കാണിച്ചിട്ട് മാറ്റാൻ വിചാരിച്ചിട്ടല്ലേ? Okay. Alto L X I വണ്ടി ഒന്ന് വാഷ് ചെയ്താൽ മതി. ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്. പിന്നെ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇന്ത്യയിലൊന്നും വലിയ കുഴപ്പമില്ല. നല്ല വൃത്തിയായിട്ട് സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ട്.
അപ്പോൾസറി എല്ലാം പുതിയതാണ്.
എ സി പവർ സ്റ്റിയറിംഗ് ഉണ്ടല്ലേ?
ആ എ സി പവർ സ്റ്റിയറിംഗ് ആണ്,
രണ്ടായിരത്തി പത്ത് വണ്ടി, വേറെ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നും.
ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയാ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണറാണ്.
ആ, കിലോമീറ്ററോ?
കിലോമീറ്റർ അത് കറക്റ്റ് കൺഫേം നോക്കണം, എഴുപതിനായിരം റേഞ്ച് എന്താണ് ഓടിയിട്ടുള്ളത്.
ആ,
പിന്നെ വിലയെന്ന് പറയുമ്പം ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് ഒരു ലക്ഷം രൂപയോളം ലോണ് കിട്ടും.
ഒന്നിരുപത്തഞ്ചിന് കൊടുക്കാം. ആ,
ഈ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് ഫ്രണ്ട് ഗ്ലാസ് മാറ്റി കൊടുക്കാം.
മാറി കൊടുക്കാം, പേരെല്ലാം മാറി ക്ലിയർ ആയി കൊടുക്കാം.
അതെ, അല്ല ക്ലിയർ ചെയ്ത് കൊടുക്കാം. ഓക്കെ.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ടവേര.
അടുത്ത വണ്ടി തവേരയാണ്, രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വണ്ടിയാണ്, പതിനൊന്നാം മാസം വണ്ടിയാണ്.
ആ,
രണ്ടായിരത്തി ഇരുപത്തി ഏഴ് അടുപ്പിച്ച് വരെ പേപ്പറുണ്ട്.
രണ്ടായിരത്തി ആറ് ലാസ്റ്റ് വണ്ടി. ആ
ഇൻഷുറൻസ് പുതിയതാണ്.
ആ
ഇത് എന്ന് പറഞ്ഞാൽ രണ്ട് മാസത്തെ പഴക്കം എന്തോ ഉണ്ട്.
ഓക്കെ. ഓണർഷിപ്പ് ഒക്കെ എത്രയാ ചേട്ടാ?
ഓണർഷിപ്പ് ഒക്കെ എത്രയായി?
ഓണർഷിപ്പ് കൂടുതലാണ്, ഒൻപത് ഓണർ ആയിട്ടുണ്ട്, ഒൻപത് ഓണറായിട്ടുണ്ട്.
ഒമ്പത് ഓണറായി. രണ്ട് കിലോമീറ്റർ നോക്കിയിട്ടൊന്നും കാര്യമില്ല, പഴയ വണ്ടിയല്ലേ.
ആ അതെ, കിലോമീറ്റർ പിന്നെ ഇതൊക്കെ ഒന്ന് എഞ്ചിൻ കണ്ടീഷൻ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല.
എഞ്ചിൻ കണ്ടീഷൻ എങ്ങനെയുണ്ട് നിലവിൽ? ആ,
അപ്പോൾസറി കാര്യങ്ങളെല്ലാം അപ്പോൾസറി നല്ല ക്വാളിറ്റി ഉണ്ട്.
ഇന്ത്യയിലൊക്കെ ആവറേജ് കണ്ടീഷൻ ഉണ്ട്, കുഴപ്പമില്ല, ക്വാളിറ്റി ഉണ്ട്. എ സി ഉള്ള വണ്ടിയല്ലേ? എ സി വർക്ക് ചെയ്യുമോ?
എ സി വർക്കല്ല.
വർക്കല്ല. അപ്പോൾ ടവേര ടവേരാണ്, എ സി വർക്ക് ചെയ്യുന്നില്ല. ബാക്കി എഞ്ചിൻ കണ്ടീഷൻ കുഴപ്പമില്ല, അപ്പോൾസറി കുഴപ്പമില്ല, മീൻസ് ഇന്റീരിയർ കുഴപ്പമില്ല, ടയർ കണ്ടീഷൻ ആവറേജ് ഉണ്ട്.
അതെ അതെ അതെ
പിന്നെ ഒരു ആവറേജ് വണ്ടി.
ആവറേജ് വണ്ടി, അത്യാവശ്യം വൃത്തിയുണ്ട്, കുഴപ്പമില്ല.
ആ, ഇപ്പോൾ സ്കൂൾ ട്രിപ്പ് കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുന്ന വണ്ടിയല്ലേ?
അതെ അതെ, ഇരുപത്തിയേഴ് അടുപ്പിച്ച് പേപ്പറും ഉണ്ട്.
ഉണ്ട്.
ഇരുപത്താറ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
എത്ര കൊടുക്കാം?
ഇതിൻ്റെ വില എന്ന് പറയുമ്പം ഒന്ന് ഇരുപതിന് കൊടുക്കാം. എന്തെങ്കിലും ചെറിയ നെഗോഷ്യ ചെയ്യാനുള്ളത് ചെയ്യാം.
നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, ഒന്ന് ഇരുപതാണ്, എന്തെങ്കിലും നെഗോഷ്യ ചെയ്യാം.
ഒന്നിരുപതാണ്, ഒന്നിരുപതാണ്, നെഗോഷ്യബിൾ ആണ്. ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓക്കെ,
അപ്പോൾ അടുത്ത വണ്ടി പോളോ.
അടുത്ത വണ്ടി പോളോ.
ആ
പോളോ രണ്ടായിരത്തി പതിനൊന്നാണ്.
ആ
രണ്ടായിരത്തി പതിനൊന്ന് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ഓക്കെയാണ്.
ആ വണ്ടി
A C A C power steering, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക് എല്ലാം ഉള്ളായിരുന്നു.
ആ ഓക്കെ. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ചേട്ടാ?
എന്തോ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഓണർഷിപ്പ് സിംഗിൾ എന്നല്ലേ പറഞ്ഞത്?
ഓണർഷിപ്പ് ഇല്ല, മൂന്നാമത്തെ ഓണർ.
മൂന്നാമത്തെ ഓണർഷിപ്പ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഒന്നിനകത്ത് ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്. അലോയ്സ് ഒന്നും വരുന്നില്ല, വീൽ കപ്പാണ് വരുന്നത്.
ആ
ബോഡി ക്വാളിറ്റി ഒക്കെ ഉണ്ട്, സ്ക്രാച്ചസോ കാര്യങ്ങളൊന്നുമില്ല. ഇന്റീരിയറിലൊക്കെ നീറ്റാണ്, സീറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ നീറ്റാണ്.
എന്തോ
ഒരു ടച്ച് സ്ക്രീൻ വെച്ചിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് മൗണ്ട് ഓണേഴ്സ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ടു ഡോർ പവറിൻ്റെ ആണ് വരുന്നത് അല്ലേ? Two door പവറിൻ്റെ A C power സ്റ്റിയറിംഗിൽ വരുന്നുണ്ട്.
ആ അതെ, two door two door. ആ
അപ്പം ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി.
ആ ഡീസൽ വണ്ടി. അതെ,
ഡീസൽ പോളോയ്ക്ക് മൈലേജ് എന്തായാലും പതിനെട്ടിന് മേളിൽ കിട്ടത്തില്ലേ?
ആ പതിനെട്ട് ഇരുപതോളം മൈലേജ് കിട്ടും.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് രണ്ടേ കാല് രൂപയ്ക്ക് കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കാം.
ആ രണ്ടേ കാല്.
ഓക്കെ, ലോൺ എത്ര കയറും ഇപ്പം?
അല്ല, പവർ വിൻഡോ നാല് പവർ വിൻഡോ ഉണ്ട്.
ഫോർ ലോൺ ഉണ്ടല്ലേ?
ഓ, ഫോർ ഡോർ പവർ വിൻഡോ ആണ്.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും ചേട്ടാ?
ഈ ലോണ് ഏതാണ്ട് ഒന്നര ഉറപ്പായിട്ട് ലോണ് കയറും.
കയറും.
ഒന്നര ഒന്നേ മുക്കാലിനകത്ത് ലോണ് കയറും. ഒന്നര മസ്റ്റാണ്.
ശരി, അടുത്ത വണ്ടി സണ്ണി എങ്ങനെയാ ചേട്ടാ അപ്പോൾ ഡീറ്റെയിൽസ്?
നിസാൻ സണ്ണി അത് രണ്ടായിരത്തി പന്ത്രണ്ടാണ്.
പന്ത്രണ്ട് വണ്ടി, സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ,
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
അലോയ്സൊക്കെ ഉള്ളതാണ്.
അലോയ്സൊക്കെ ഉള്ളതാണ്.
Okay, ownership kilometre?
Ownership single owner വണ്ടി.
കിലോമീറ്റർ
കിലോമീറ്റർ എൺപത് സംതിങ് എന്തോ ഓടിയിട്ടുണ്ട്.
ഡീസൽ വണ്ടിയല്ലേ?
ആ ഡീസൽ വണ്ടി. അതെ,
ഡീസൽ സണ്ണിക്ക് നല്ല മൈലേജ് കിട്ടും.
ആ നല്ല മൈലേജ് ഉണ്ട്.
ഓക്കെ, അലോയ്സൊക്കെ വരുന്ന വണ്ടി വണ്ടി വേറെ റീപ്ലേസ്മെൻറ്റ് ആരെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേ ആ ഞാൻ പറഞ്ഞില്ല, ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെൻ്റ് ഉണ്ട്.
എൻ്റെ ഗ്ലാസ് റീപ്ലേസ്മെൻറ്റ്.
അതെ, അപ്പോൾസറി എല്ലാം ഓക്കെയാണ്, കൊള്ളാം.
സീറ്റ് വറൊക്കെ നീറ്റാണ്.
ആ
പിന്നെ ബാക്കിൽ എ സി വെൻറ്റ് വരുന്നുണ്ട്.
ഇത് ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. A C auto full option വണ്ടിയാണല്ലേ?
ആ, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
സ്റ്റിയറിംഗ് മൗണ്ട് കൺട്രോൾസ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫോർ ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാടാ പ്രൈസ് വരുന്നത്?
ഇതിൻ്റെ പ്രൈസ് എന്ന് പറയുമ്പം രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരും.
രണ്ട് മുപ്പത് രൂപ കൊടുക്കാം.
രണ്ട് മുപ്പതിന് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ പ്രൈസ്?
മാക്സിമം കിട്ടേണ്ടുന്നൊരു എമൗണ്ട് ആണ്. എങ്കിലും യൂട്യൂബ് കണ്ട് വരുന്നവർക്ക് എന്തെങ്കിലും ചെയ്യേണ്ടുന്നത് ചെയ്തു കൊടുക്കാം. പ്ലസ് പേര് മാറേണ്ട പൈസക്ക് നമ്മളിങ്ങോട്ട് മേടിക്കുന്നതാണ്, അതെല്ലാം അതിൽ ചെയ്തു കൊടുക്കാം, നമ്മുടെ കണക്കിൽ ചെയ്തു കൊടുക്കാം. ഓക്കെ.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് ഒന്നര ഒന്നേ മുക്കാൽ രൂപ വരെ ലോൺ കയറും. അവർ ബാക്കി ബാക്ക്ഗ്രൗണ്ട് എല്ലാം ഓക്കെ ആണെങ്കിൽ രണ്ട് ലക്ഷം രൂപ വരെയും ലോൺ കിട്ടും. എന്തായാലും ഒന്നരയ്ക്കും രണ്ടിനും ഇടയ്ക്കുള്ള ഒരു എമൗണ്ട് ഓക്കെ ലോൺ കിട്ടും.
ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി കിയ സെൽറ്റോസ്.
കിയ സെൽറ്റോസ് ആണ്.
ആ
ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്.
ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എട്ടാം മാസം വണ്ടിയാണ്.
അപ്പം ഈ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ആയിട്ട് വേറെ ഓണർഷിപ്പ് പറയാൻ സമയമായില്ലല്ലോ.
ഓ അതെ അതെ, അതുകൊണ്ടാണ് പിന്നെ പ്രത്യേകിച്ച് പറഞ്ഞത്.
വ- വണ്ടി ബേസ് ബേസ് വേരിയൻ്റ് ആണല്ലേ?
ആ, ബേസ് വാറന്റി ആണത്.
പെട്രോൾ അല്ലേ ചേട്ടാ? പെട്രോൾ അല്ലേ? പെട്രോള് പെട്രോൾ അല്ലേ?
എന്തോ? ആ, പെട്രോൾ പെട്രോൾ.
ഓക്കെ, ഇതും K L zero one Trivandrum വണ്ടിയാണ്. Kia Seltos petrol base variant ആണ്. ആ, വെറും ആയിരത്തി എഴുന്നൂറ്റി സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ലല്ലോ?
ഇത് ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ? ബേസ് വേരിയൻ്റ് ആണെങ്കിലും വണ്ടി സീറ്റ് ഫാബ്രിക് വരുന്നുണ്ട്. ബാക്കിൽ എ സി വെന്റ് വരുന്നുണ്ട്. സ്റ്റിയറിംഗ് മൗണ്ടഡ് കൺട്രോൾസ് വരുന്നുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്. എ സി പവർ സ്റ്റിയറിംഗ്, അത്യാവശ്യം കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ബേസ് ആണെങ്കിൽ അത്യാവശ്യം കാര്യങ്ങൾ വരുന്നുണ്ട്.
എ സി പവർ സ്റ്റിയറിംഗ്, നാല് പവർ വിൻഡോ, സെൻട്രൽ ലോക്ക്, രണ്ട് എയർ ബാഗ് എല്ലാം വരുന്നു.
ആ എല്ലാം വരുന്നുണ്ട്. അലോയ്സ് ഒന്നും വരുന്നില്ലെന്നേ ഉള്ളൂ. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കിയ സെൽറ്റോസ് ബേസ് വേരിയന്റ് എത്രയ്ക്ക് കൊടുക്കാം?
ഇല്ല ഇല്ല ഇല്ല. എന്തോ?
എത്രയ്ക്ക് കൊടുക്കാം?
പ്രൈസ് പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
ആ, ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്.
അതെ, എന്തെങ്കിലും ചെറിയ മാറ്റങ്ങൾ ചെയ്യാം. പത്ത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില.
ആ, ഉദ്ദേശിക്കുന്ന വില. ലോണപ്പം എത്ര കയറും ചേട്ടാ?
ലോണ് ഒൻപത് ലക്ഷം രൂപ ലോണ് കിട്ടും.
കിട്ടും. ശരി, അടുത്ത വണ്ടി നോക്കാം. അപ്പോൾ അടുത്ത വണ്ടി ഓൾട്ടോ.
അടുത്ത വണ്ടി ഓൾട്ടയാണ്. ഓൾട്ടോ രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാണ് വണ്ടി. രണ്ടായിരത്തി പന്ത്രണ്ടിന് ഒരു ദിവസത്തെ വ്യത്യാസം.
രണ്ടായിരത്തി പതിനെട്ട്. ഓക്കെ, രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മുപ്പത്തൊന്ന്.
അതെ.
ഓക്കെ, എൽ എക്സ് ഐ അല്ലേ? L X I.
L X A C power steering.
രണ്ടായിരത്തി പതിനൊന്നാകുമ്പോൾ നമ്മൾ ഓണർഷിപ്പ് കിലോമീറ്റർ ഒക്കെ നോക്കണം. ഓണർഷിപ്പ് എത്രയായി?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർ.
കിലോമീറ്റർ എത്രയായി കാണും?
കിലോമീറ്റർ എഴുപത്തിയേഴെന്തോ ആണ്.
ഓടിയിട്ടുണ്ടല്ലേ? ഇന്റീരിയർ കണ്ടീഷൻ കാണാം. സീറ്റ് കവറൊക്കെ നീറ്റുണ്ട്. ഒരു ആവറേജ് കണ്ടീഷനാണ് ഫ്ലോറൊക്കെ.
ആ, ആവറേജ് കണ്ടീഷൻ ഉണ്ട്.
ഇത് എ സി വരുന്നുണ്ട്, പവർ സ്റ്റിയറിംഗ് വരുന്നുണ്ടല്ലേ?
A C power steering.
Okay, അപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടി ഓൾട്ടോ.
രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മുപ്പത്തി ഒന്ന് വണ്ടിയാണ്. എ സി പവർ സ്റ്റിയറിംഗ് ആണ് വണ്ടി.
ആ ആ ടയറും കുഴപ്പമില്ല,
അപ്പോൾസറി എല്ലാം പുതിയതാണ്. ടയർ ആവറേജ് കുഴപ്പമില്ല. ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ്മെന്റ് ഉണ്ട്, റീപ്ലേസ്മെന്റ് ഉണ്ട്.
രണ്ട് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്. ആ വേറെ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല, മറ്റ് ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അപ്പോൾ എങ്ങനെ വില?
അതിൻ്റെ വില എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഒന്ന് അറുപതിന് കൊടുക്കാം.
അതെ, ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ലോൺ എത്ര കയറും?
ലോണ് ഏതാണ്ട് ഒന്നരക്കകത്തുള്ള എമൗണ്ട് ലോൺ കയറും. പത്തോ ഇരുപത് രൂപ അടച്ചാൽ വണ്ടി ഇറങ്ങാൻ ചാൻസ് ഉണ്ട്. ഒന്ന് നാൽപ്പത് ഒന്ന് മുപ്പതൊക്കെ ഫിനാൻസ് കിട്ടും.
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. അപ്പം കുറേ വണ്ടി എടുക്കും, നമ്മൾ രണ്ട് പാട്ടാണ് കാണിക്കുന്നത്.
ഓക്കെ
അപ്പം അടുത്തൊരു പാട്ടോട് കാണിക്കാം.
ഓക്കെ ഓക്കെ, അടുത്ത വീഡിയോ.
അപ്പം ശരി, അടുത്തൊരു വീഡിയോ അല്ല അടുത്ത പാട്ട് കാണാം.
Okay, bye bye.